ഹലോ റെഡ് എഫ് എം കൊച്ചിയല്ലേ ആ എന്റെ പേര് ഇബ്രാഹിം കരീം എന്നാണ് ഞാൻ യു എന്ന് വിളിക്കുന്നത് നിങ്ങളെ ആർജെ അല്ലേ ഈ അഞ്ജലി എത്ര ദിവസം അല്ല നിങ്ങള് അറിഞ്ഞല്ലോ പറഞ്ഞില്ലേ നിങ്ങളെ സ്റ്റാഫാണല്ലോ എപ്പോഴും പേര് മാറ്റിയില്ലോ അഞ്ജലി റെഡ് എഫ് എം ബയോ വരെ മാറ്റിയില്ലല്ലോ അഞ്ജലി അതിപ്പ നിങ്ങള് പറഞ്ഞേ നിങ്ങൾ ഔദ്യോഗികമായിട്ട് പറഞ്ഞൂല്ലോ അല്ല അതാ അന്വേഷിക്ക നിങ്ങൾ ഇപ്പൊ ഇന്നേ നേരം വരെ റെഡ് എഫ് എമ്മിന്റെ ഏതെങ്കിലും ഫേസ്ബുക്ക് പേജുകളിലോ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലോ അഞ്ജലി എഫ് എം കിട്ടിക്കണോന്ന് റിപ്പോർട്ട് ചെയ്ത അതിപ്പൊ നിങ്ങള് അല്ല അതിപ്പോ നിങ്ങൾ ഇപ്പൊ പറഞ്ഞതല്ലേ ഇതൊരു അഞ്ജലിയുടെ അഞ്ജലിയുടെ വീഡിയോ നിങ്ങള് കണ്ടിരുന്നോ ആ എന്താ നിങ്ങൾ കാണാർ അത് നിങ്ങൾ കണ്ടില്ല നിങ്ങൾക്ക് ആരും വിളിച്ചില്ല ആ നിങ്ങളുടെ ബ്രാഞ്ചില് റെഡ് എഫ് എം എന്റെ ബ്രാഞ്ചില് റെഡ് എഫ് എം എന്റെ ബ്രാഞ്ചിൽ പണിയെടുക്കുന്ന ആളാണ് അഞ്ജലി എന്ന് റിസൈൻ ചെയ്തു എന്ന് റിസൈൻ ചെയ്തു എന്ന് റിസൈൻ ചെയ്തു എന്ന് റിസൈൻ ചെയ്തു എന്തുകൊണ്ട് അറിയില്ല നിങ്ങളെ പിന്നെ എന്തിനാ ഈ റോഡിയും വെച്ചിരിക്കുന്നത് നിങ്ങളുടെ സ്റ്റാഫ് റിസൈൻ ചെയ്ത ഡേറ്റ് നിങ്ങൾക്ക് അറിയില്ലേ ഓൾറെഡി ഇല്ല എന്നാ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിങ്ങൾ അത് പറഞ്ഞിട്ടില്ല അഞ്ജലി ഞങ്ങളെന്ന് റിസൈൻ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ത് സെക്യൂരിറ്റി ആണോ സെക്യൂരിറ്റി ആണോ ഫോൺ എടുക്കല് ഓഫീസിൽ വിളിച്ചാൽ ആ ആ അങ്ങനെ പറയും ഇത്തരം തമ്മാടിത്തരങ്ങൾ നിങ്ങളെ പോലത്തെ ഈ ഫ്രാങ്ക് കോളും ഗോളും മറ്റൊന്നുണ്ടാക്കിട്ട് ഇത്തരത്തിൽ തമ്മാടിത്തരങ്ങൾ ചെയ്യുമ്പോ നിങ്ങൾ എന്ത് നിങ്ങൾ നിയമ നിയമ നടപടി സ്വീകരിക്കോ നിങ്ങൾ ആർ ജെ അഞ്ജലിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കോ ഇല്ലയോ നിങ്ങളുടെ ലേബിളിലാണ് ആർ ജെ അഞ്ജലി അറിയപ്പെടുന്നത് എന്റെ പേര് കരീം ഇബ്രാഹിം എടപ്പാള് ഞാൻ ദുബൈല്ല നിങ്ങൾ അതോറിറ്റിന്റെ വേറെ ആൾക്കാരുണ്ടോ അവിടെ എന്താ പൂട്ടിട്ടിക്കൂട്ടിട്ടിക്ക ആ നിങ്ങൾ അടുത്താളത്ത് നിങ്ങളെ മാനേജർമാരോ നിങ്ങളെ ഹായർ ഉദ്യോഗസ്ഥന്മാരോണ്ടോ അവിടെ ആ ഹലോ ഹലോ ആരുണ്ടാവൂലെ কন আছে বই